ഇതൊക്കെ പൊട്ടിച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഇഷ്ടം പോലെയുണ്ട്. ഇത് നമ്മളെ കുട്ടു എടാ, ഞാൻ പുല്ലൊക്കെ കഴിക്കും. തൊടിക്ക് പോയാലോ? ഡാ, തൊടിക്ക് പോവാ. അമ്മണീന്റെ കയറൊക്കെ നൂരട്ടെ. അമ്മണിനി എങ്ങട്ടാ ഓടുക എനിക്കറിയില്ല. നമ്മളെ തൊടിക്ക് കയറിക്കോ, ഇങ്ങോട്ട് കയറിക്കോ, ഇങ്ങോട്ടെ ഇങ്ങോട്ടെ ഇങ്ങോട്ട് കയറിക്കോ. അമ്മണി ഇവിടെ തന്നെ ഇങ്ങനെ കഴിക്കുകയാണ്. കൂടെ കണ്ടോ? ഞാൻ കുറച്ച് സമയം വരെ ഇങ്ങനെ കൂടെ കുറച്ച് നേരം ഇങ്ങനെ തൊടിയിൽ വിട്ടിട്ട് ഒന്നിങ്ങനെ കഴിക്കട്ടെ, എന്നിട്ട് ഇങ്ങനെ കെട്ടാം, എന്നിട്ട് പതുക്കെ കെട്ടും. അപ്പം ഇവിടെ തന്നെ നിൽക്കുകയാണ്, അങ്ങോട്ട് പോണില്ല. തൊടിയിൽ കൊണ്ടവൻ ഇറങ്ങിയ കയറിക്കോ, അങ്ങോട്ട് കയറിക്കോ. കാടായി. ഇതെന്ത് സംഭവമാണെന്നറിയില്ല. അത് ഈ കുറുന്തോട്ടിയുടെ വേറൊരു മോഡല്. പറിച്ചാലും കിട്ടില്ല, വെട്ടിയാലും പോവില്ല. എങ്ങട്ടാ പോണേ? ഇങ്ങോട്ട് കയറിക്കോ, അങ്ങോട്ട് ഇറക്കേ. അതാണ് ഇപ്പോൾ കുടുങ്ങിയത്. ഇത് വെട്ടിയാലും പോവില്ല, വെട്ടിയാലും എത്ര വെട്ട് വെട്ടിയാലേ പോവാറ്. മേലെ കയറിക്കോ. തൊടി നിറയെ ഇതാണ്. പൊന്തോട്ടിലേറെ വിളിച്ച് വെട്ടിക്കേണ്ട അവസ്ഥ. ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് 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 കയറിക്കോ, മേലെ കയറി വാ, ഇങ്ങോട്ടോ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറിക്കോ, അങ്ങോട്ടെ അങ്ങോട്ട് കയറിക്കോ, അങ്ങോട്ട് കയറടി. എങ്ങട്ടാ പോണേ? ഇങ്ങോട്ട് വാ, വാ പോ. കുറച്ചു നേരം അവളിങ്ങനെ കഴിക്കട്ടെ അവിടെ നിന്നിട്ട്. ഞാനും കുറച്ചു നേരം നിൽക്കുക. ഇട്ടാൻ തരാം. അവിടെ രണ്ട് വാഴക്കൊലൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാക്കും. ഇവിടെ വാ, ഇവിടെ വാ, വാ വാ, ഇങ്ങോട്ട് വാ.
ആ വന്നാ വന്നോ, ഇത് തിന്നോ. പുല്ലിങ്ങനെ ചെറുതായിട്ട് കടിച്ചു വെക്കൽ തുടങ്ങുന്നു. തിന്നോ. ഉം അത് പുല്ലല്ല കഴിക്കണത്. ഇനി അന്ന് കറക്കൂല കേട്ടോ. ഇനി ഒന്ന് ഫുള്ള് അവനാണ് വൈകുന്നേരം വരെയുള്ള പാല്. കുട്ടികളൊന്ന് ഹെൽത്തി ആക്കി എടുക്കുക. ഫസ്റ്റത്തെ മൂന്ന് മാസം നല്ല പാല് കിട്ടിക്കഴിഞ്ഞാൽ നല്ല കുട്ടികളാവും. രണ്ട് പഴക്കൊല ഉണ്ടെന്ന് പോയി നോക്കട്ടെ എന്തായി. അപ്പം അമ്മണി കണ്ടു കഴിഞ്ഞപ്പോൾ വലിച്ച് പഴക്കൊല റെഡിയാക്കും. അപ്പം അങ്ങനെ ഇതാ വാഴക്കൊലൊക്കെ ഇതൊക്കെ പൊട്ടിച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാം. നിങ്ങൾക്ക് വേണോ? അത് വേണോ? ഇത് വേണോ? ഉണ്ടാക്കയില്ല അല്ലേ? ഇത് ഉണ്ടാക്കും ശരിക്കും. ഇത് വേറെന്തോ ഒരു വാഴയാണ്, ചേമ്പൊക്കെ. ആ ഞാൻ ഓരോ കുഴികളും നോക്കിയിട്ട് തന്നെയാണ്. ഇവിടൊക്കെ കുഴികളും ഇതൊക്കെ ഉണ്ടേ. ഇനി അതിനെ പതുക്കെ കെട്ടിയിട്ട് പോട്ടെ, പണികളുണ്ട്. ചേമ്പൊക്കെ അതാ ഇഷ്ടം പോലെയാണ്. വലിയ ചേമ്പ്, വാഴ, ഇതൊക്കെ ഒരു സൈഡിലിങ്ങനെ അവിടെയൊക്കെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇതൊക്കെ അമ്മണി കടിച്ചു പറിച്ചതിൻ്റെ ബാക്കിയുള്ള കൊലയാണ്. ഇനി അവിടെ പതുക്കെ അങ്ങനെ കെട്ടണം. ഡാ കുട്ടു കുട്ടു, ഇനി വാടി കെട്ട. അവിടെ ഒരു വാഴക്കൊല ഇങ്ങനെ വരുന്നുണ്ട്. തെങ്ങും കുഴിയിലൊക്കെ നിറയെ പന്തുണ്ട് കേട്ടോ. പക്ഷെ എന്താ പറയുക, ഒക്കെ ഒന്ന് കടിച്ചു വലിക്കും തെങ്ങും തയ്യൊക്കെ. അതാ ഉള്ളത്. അവർക്കറിയില്ലല്ലോ അതൊന്നിപ്പോൾ. എൻ്റെ പുല്ലൊരിക്കൽ എന്തായി? ഇങ്ങോട്ട് വാ. അന്നെ ഇനി ഇവിടെ എന്നെ വിട്ടു പോകാൻ പറ്റില്ല. ഈ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഒരു വൈകുന്നേരം വന്നിട്ട് ഇതുപോലെ ഒന്നും ഇങ്ങോട്ട് അഴിച്ചു വിടും. അപ്പോൾ ഇവിടെ ഈ തെങ്ങിലൊന്നും ഇങ്ങോട്ട് കെട്ടട്ടെ. അപ്പോൾ അത് അമ്മണിനെ ഒന്നാണ് കെട്ടിട്ടു. ഇനി അവരിങ്ങനെ കുറച്ച് നേരം കഴിക്കട്ടെ. ഇനി ഇവിടൊക്കെ അങ്ങോട്ടേ ഇവിടൊക്കെ ഫുള്ള് അങ്ങോട്ട് കഴിച്ച് ഈ പന്ത മൊത്തം അങ്ങോട്ട് പോകും കേട്ടോ. വൃത്തിയാക്കി തരും അവർ. ഇങ്ങനെ ഇടയിൽ ഇടയിൽ ഇങ്ങനെ കെട്ടിടും ഞാൻ. ആ പുല്ല് കഴിക്കണ്ടടാ കുട്ടു. കുട്ടു പുല്ല് കഴിക്കൽ തുടങ്ങി കേട്ടോ. എന്താ കുട്ടുവേ, കുട്ടു, നമ്മളെ കുട്ടു ഇവിടെ ഇവിടെ വാ. ഇതാ നമ്മളെ കുട്ടു കണ്ടോ? കുട്ടു ഇതാ, ഇതാ നമ്മളെ കുട്ടു. എടാ, അവൻ പുല്ലൊക്കെ കഴിക്കുന്നുണ്ട്, പുല്ലിങ്ങനെ കഴിച്ചു നോക്കുന്നുണ്ട്. കുറച്ചേരം നടക്കേ കേട്ടോ, ഞാനിങ്ങനെ കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലൊന്നും ഇതിങ്ങനെ പറയാറില്ല, ലൈക്ക് ചെയ്യൂന്നൊന്നും പറയാറില്ല. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമെങ്കിൽ ചെയ്യുമല്ലോ, നിങ്ങൾ പറയാതെ തന്നെ ചെയ്യുമല്ലോ എല്ലാവരും.